വഖഫ് സ്വത്ത് തെറ്റും ശരിയും, ശിർക്ക് മഹാപാപം. ജുമാ ഖുതുബ അക്ബർ ഷാ അൽ ഹിക്കമി, പൂന്തുറ മൂന്നാറ്റുമുക്ക് സലഫി മസ്ജിദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ദാനധർമ്മങ്ങളിൽ മുഖ്യമാണ് വഖഫ് എന്ന ഒരു ദാനധർമ്മം ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തു അതിന് അള്ളാഹുവിന്റെ മാർഗത്തിലായിക്കൊണ്ട് അത് സ്വതക്കയിൽ ഉൾപ്പെടുത്തുകയും അതിന്റെ ഉപകാരം മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നതാണ്. ശറയിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയാറുള്ളത് വഖഫ് എന്ന് പറഞ്ഞാൽ തഹ്ബീസുൽ അസ്ൽ, ഒരു വസ്തു അതിനെ അടിസ്ഥാനപരമായി അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് തസ്ബീലുൽ മൻഫ, ആ വസ്തുവിന്റെ പ്രയോജനം മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കലാണ്. അങ്ങനെ ശറയിൽ പഠിപ്പിക്കപ്പെട്ട അനുവാദമുള്ള മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്ന ഏത് വസ്തുവും ഒരു മുസ്ലിമിന് വഖഫ് ചെയ്യാവുന്നതാണ്. അത് പടച്ചറബിന്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് അങ്ങനെ വഖഫ് ചെയ്താൽ ആ വസ്തു നിലനിൽക്കുന്ന കാലത്തോളം അതിന്റെ പ്രതിഫലം അവന് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇനി അവൻ മരിച്ചാലും, അവൻ മരണപ്പെട്ടു, പക്ഷെ വഖഫ് ചെയ്ത മുതൽ അവിടെ ബാക്കിയാണ്. അത് ഇതരർ മറ്റു മനുഷ്യർ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ, അതിന്റെ ഗുണഭോക്താക്കളായി തീരുന്നുവെങ്കിൽ അത് നിലനിൽക്കുന്ന കാലം വരെ, ഇനി അന്ത്യനാൾ വരെ അത് നിലനിന്നാൽ അന്ത്യനാൾ വരേക്കും അതിന്റെ പ്രതിഫലത്തിന്റെ വിഹിതം അയാൾ മരണപ്പെട്ടാലും അയാളുടെ ശരീരങ്ങൾ ജീർണിച്ച് എല്ലുകൾ ഉരുമ്പിയാലും പ്രതിഫലം അയാൾക്കായി രേഖപ്പെടുത്തും. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും. സൂറത്ത് യാസീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, മരിച്ചവരെ നാം ജീവിപ്പിക്കുന്നു, അവർ മുൻകൂട്ടി ചെയ്തതും ചെയ്തതിന്റെ അനന്തരഫലമായുള്ള കാര്യങ്ങളും നാം രേഖപ്പെടുത്തുന്നു. ആസാർ, അവർ ചെയ്തു വെച്ചതിന്റെ ബാക്കി പത്രങ്ങൾ. ഒരു മനുഷ്യൻ ചെയ്ത നന്മയുടെ ബാക്കിയായി ഈ ദുനിയാവിൽ നിലനിൽക്കുന്നുവെങ്കിൽ അത് അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ് പ്രതിഫലത്തിൽ. ഒരു നന്മ ചെയ്താൽ അതിന്റെ പ്രതിഫലം പിന്നെയും തുടർച്ചയായി നിലനിന്നുകൊണ്ടേയിരിക്കും. വഖഫ് അതിൽപ്പെട്ടതാണ്. വഖഫ് ചെയ്യാൻ മതം പഠിപ്പിച്ച ചില പ്രായോഗിക വശങ്ങളും അതിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുമുണ്ട്. വഖഫ് ചെയ്യുന്ന വസ്തു ഒരൊറ്റ ഉപയോഗത്തിൽ തീർന്നു പോകുന്നതാകരുത്. അത് അല്ലാത്ത ദാനധർമ്മങ്ങളിലെ പെടും. ഉദാഹരണം, ഭക്ഷണം വഖഫ് ചെയ്യാൻ കഴിയില്ല. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, ഭക്ഷണത്തിന് വഖഫില്ല. വിളക്ക് കത്തിക്കാനുള്ള എണ്ണ അത് വഖഫ് ചെയ്യാൻ കഴിയില്ല, ഉപയോഗത്തിലൂടെ തീർന്നു പോകുന്ന. മറിച്ച് നിലനിൽക്കുന്നതായ വസ്തുക്കൾ, ബാക്കിയാകുന്ന വസ്തുക്കൾ, ചിലപ്പോൾ കാലങ്ങളുടെ പഴക്കം കൊണ്ടത് നശിച്ചു പോകാം, ഇല്ലാതായി പോകാം. എന്നിരുന്നാലും ഉപയോഗത്തിൽ നിലനിൽക്കുന്ന വസ്തുക്കളെ ഒരു മുസ്ലിമിന് വഖഫ് ചെയ്യാം. അത് ഏറെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മാത്തൽ ഇൻസാൻ, ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസത്തിൻ, മൂന്ന് കാര്യങ്ങളെ കഴിച്ചാൽ ബാക്കി എല്ലാം അവന്റെ അമലുകളിൽ നിലയ്ക്കുന്നു. എന്നിട്ട് അവിടെ ഒന്നാമത് എണ്ണിയത് സ്വദഖത്തിൻ ജാരിയത്തിൻ, നിലനിൽക്കുന്നതായ പ്രതിഫലം തുടർന്നുകൊണ്ടിരിക്കുന്നതായ സ്വദഖകൾ. പിന്നെ പറഞ്ഞു വഇൽമിൻ യുൻതഫഉ ഉപകാരപ്രദമായ വിജ്ഞാനം. ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അല്ലെങ്കിൽ അവന് വേണ്ടി തന്റെ കാലശേഷം പ്രാർത്ഥിക്കുന്ന സദ്വൃത്തരായ സന്താനങ്ങൾ, സ്വാലിഹങ്ങളായ മക്കൾ. ഇത് അവന്റെ മരണശേഷവും അവൻ ഉപകാരം ചെയ്യുന്ന ചില കാര്യങ്ങളിൽപ്പെട്ടതാണ്. അതിൽ സ്വദക്ക ജാരിയ. ആ സ്വദക്ക ജാരിയയിൽ വഖഫ് എന്ന ഒരു ആരാധന, ഒരു ദാനധർമ്മം അത് ഉൾപ്പെടുന്നതാണ്. ഈ വഖഫ് ചെയ്യുന്നത് ഇസ്ലാമിക ദൃഷ്ട്യാ ഒരു കാര്യം വഖഫാകാൻ അതിന്റെ ഉടമസ്ഥതയുള്ള ആള് എന്ന് വാക്കാലെ പറഞ്ഞാൽ ഇത് ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വഖഫായി. പിന്നെ വഖഫിന്റെ നിയമങ്ങളായി. ഇനി അയാൾ വാക്കുകൊണ്ട് പറഞ്ഞില്ല, വഖഫിൻ്റെതായ നടപടികൾ സ്വീകരിച്ചാലും അത് വഖഫായി പരിഗണിക്കും. അയാളുടെ പ്രവൃത്തി കൊണ്ട്. ഒരാളുടെ തൻ്റെ സ്ഥലം, അയാൾ അതിലൊരു പള്ളി ഉണ്ടാക്കി, എന്നിട്ട് മസ്ജിദ് എന്ന് ബോർഡ് വെച്ചു, അവിടെ ഇമാമിനെ നിശ്ചയിച്ചു, അങ്ങനെ പള്ളിയായത് പ്രവർത്തിക്കുന്നെങ്കിൽ അത് വഖഫാണെന്ന് മനസ്സിലാക്കാം. കാരണം വഖഫായതുകൊണ്ടാണ് അയാൾ എല്ലാവർക്കും നിസ്കരിക്കാൻ അനുവാദം കൊടുത്തത്. യാത്രക്കാരും പിന്നെ സമീപവാസികളും എല്ലാവരും കയറി അവിടെ നിസ്കരിക്കുന്നുവെങ്കിൽ അത് വഖഫിന് തുല്യമാണ്. പറഞ്ഞു വന്നത് ഇങ്ങനെ ഒരു മഹത്തായ ആരാധന, ഇത് സ്വത്തിൽ അഭിവൃദ്ധിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു നന്മയാണ്. ഇങ്ങനെ തൻ്റെ സ്വത്തുവകകൾ നന്മയുടെ മാർഗത്തിൽ വിട്ടുകൊടുക്കുക എന്നുള്ളത്, അത് നന്മയിലാകണം, തിന്മയിലാകരുതെന്ന് ഇസ്ലാമിന് കാർക്കശ്യമുണ്ട്. ഷിർക്കിന്റെയോ ബിദ്അത്തുകളുടെയോ വഴിക്ക് തൻ്റെ സമ്പത്ത് വഖഫ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അവിടെ നടമാടുന്ന തിന്മകളുടെ വിഹിതമായിരിക്കും അയാൾക്കും അതിൻ്റെ കാലശേഷം ലഭിക്കുക. അനാചാരങ്ങളുടെ, ഹറാമുകളുടെ ആ വഴിക്കൊന്നും തൻ്റെ സമ്പത്ത് ചെലവഴിക്കാൻ മാറ്റിവെക്കാൻ പാടുള്ളതല്ല. പമ്പരവെട്ടികളായ പല ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട്. നിഷിദ്ധങ്ങൾക്ക് വഖഫ് ചെയ്യാറുണ്ട്, ഷിർക്കിന്റെ കൂടാരങ്ങൾക്ക് വഖഫ് ചെയ്യാറുണ്ട്. അതൊന്നും ഇസ്ലാമിക ദൃഷ്ട്യാ പ്രതിഫലം അർഹിക്കുന്നതല്ല എന്നല്ല, അത് കുറ്റകരമാണ്, പാപമാണ്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടത് നന്മയുടെ വഴിക്ക് പള്ളികളാകട്ടെ, മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകട്ടെ, അതുപോലെ തന്നെ പാവപ്പെട്ടവരും അഗതികളും അനാഥരും അഗതി മന്ദിരങ്ങളും വിധവകളുടെ സംരക്ഷണത്തിനും ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായ നല്ല വഴിക്ക് വഖഫ് ചെയ്യാവുന്നതാണ്. അത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അത് വസ്തുവകകളാകാം, കെട്ടിടങ്ങളാകാം, വാഹനങ്ങളാകാം, പുസ്തകങ്ങളാകാം, ഇതൊക്കെ വഖഫിലാണ് ഉൾപ്പെടുക. ഒരു പുസ്തകം ഒറ്റ ഉപയോഗത്തിൽ തീരുന്നതല്ല. ഒരു പള്ളിക്ക് മുസ്ഹഫുകൾ കൊണ്ടുവച്ചാൽ അത് വഖഫാണ്. പുസ്തകങ്ങൾ നൽകിയാൽ, പഠിക്കാൻ പുസ്തകങ്ങൾ നൽകിയാൽ അത് വഖഫാണ്. അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അത് നിലനിൽക്കുന്ന കാലത്തോളം അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ ഉപയോഗം തുടരുന്നിടത്തോളം അതിൻ്റെ വീതം നമുക്കെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായൊരു ദാനധർമ്മത്തിന്റെ മേഖലയാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരെ കുറിച്ച് പറഞ്ഞത് മസലുൽ ലദീന യുൻഫിഖൂന ഫീ സബീലില്ലാഹ് കമസലി ഹബ്ബ അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅതു ഹബ്ബ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നവരുടെ ഉപമ ഒരു ധാന്യമണിയോടാകുന്നു. ആ ഒരു ധാന്യമണി അത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അത് കൃഷിക്കായി അത് മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏഴു കതിരുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഓരോ കതിരിലും നൂറ് ധാന്യമണികൾ. ഇതുപോലെയാണ് സ്വതക്കയുടെ ഉപമ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു നിക്ഷേപം നൽകിയാൽ അതിങ്ങനെ പരിപോഷിച്ചുകൊണ്ടേയിരിക്കും, കതിരുകൾ ഉൽപ്പാദിപ്പിക്കും, കതിരുകൾ മറ്റു ധാന്യമണികളെ ഉൽപ്പാദിപ്പിക്കും, അങ്ങനെ അങ്ങനെ അത് വളർന്നുകൊണ്ടിരിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ചില ദാനധർമ്മങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. വഖഫ് കൊണ്ടുള്ള നേട്ടം പ്രധാനമായും വഖഫ് ചെയ്യുന്ന ആൾക്ക് തന്റെ സമ്പത്ത് മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുത്താൻ, അതിന്റെ പറഞ്ഞതുപോലെ ആ വസ്തു നിലനിർത്തിക്കൊണ്ട് അതിന്റെ ഉപകാരം പ്രയോജനം മറ്റുള്ളവർക്ക് വിട്ടു നൽകിക്കൊണ്ട് വഖഫ് ചെയ്യുക വഴി അയാളുടെ പരലോകത്തിൽ അത് ഗുണകരമായി തീരുന്നു. മാത്രമല്ല, രണ്ട്, അതിലൂടെ ഒരുപാട് ആളുകൾ, ആവശ്യക്കാരായ ആളുകൾ അതിന്റെ ഉപകാരമെടുക്കുന്നു. എത്ര ആളുകൾക്ക് അത് ഉപകാരപ്പെടുക. അങ്ങനെ അതിന്റെ പ്രയോജനം ചെയ്യുന്ന ആളുകൾ ജനസമൂഹത്തിലേക്ക് അതിന്റെ ഗുണമെത്തുന്നു. കഴിയാത്ത ആളുകൾ, സമ്പത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരം വഖഫിന്റെ മുതലിലൂടെ അതിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നു. മാത്രമല്ല, മൂന്നാമതായി ഒരു നാട്ടിലെ രാഷ്ട്രത്തിനും ഭരണകൂടത്തിനും നിർവഹിക്കാത്ത പല കാര്യങ്ങളും ഇത്തരം സ്വകാര്യ സ്വത്തുക്കൾ, വ്യക്തികളുടെ സ്വത്തുക്കൾ വഖഫ് ചെയ്യുന്നതിലൂടെ സമൂഹത്തിൽ അതിന്റെ പ്രയോജനം എത്തുന്നു എന്നുള്ളതാണ്. ഈ വഖഫിലൂടെ തന്നെ എത്ര എത്ര അനാഥാലയങ്ങൾ നിലനിൽക്കുന്നുണ്ട്, എത്ര മതസ്ഥാപനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശ്വാസികളുടെ അവകാശമായ ആരാധനാ സ്വാതന്ത്ര്യം അത് നിർവഹിക്കുന്നതിനുള്ള പള്ളികൾ, ഇതൊന്നും നമുക്ക് നോക്കിയാൽ അറിയാം ഗവൺമെന്റുകൾ നമുക്ക് തന്നതല്ല, ഇതൊക്കെ വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയൊക്കെ സംഭാവനകളാണ് അധികവും. ഗവൺമെന്റിനും രാഷ്ട്രത്തിനും ഭരണകൂടത്തിനും നിർവഹിക്കാൻ കഴിയാത്ത വലിയ സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ, സേവനങ്ങൾ ഇത്തരം വഖഫിലൂടെ സമൂഹത്തിൽ നടപ്പിലാകുന്നുണ്ട്. എത്രയോ അനാഥാലയങ്ങൾ നമ്മുടെ രാജ്യത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ എത്രയോ ആളുകളാണ് ഉപഭോക്താക്കളായിട്ടുള്ളത്. അതൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ സമൂഹം കൂടുതൽ പിന്നെ അശരണരായി അല്ലെങ്കിൽ മറ്റുള്ളവരെ വീണ്ടും ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് വഴിമാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വഖഫ് എന്നുള്ളത് വലിയൊരു സേവനമായി ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്താകട്ടെ ഇപ്പൊ കുറച്ച് നാളായിട്ട് വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ, ഇസ്ലാമിലെ ആ ഒരു നിയമത്തെ അല്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ച സവിശേഷമായ ആ ഒരു ദാനധർമ്മത്തെ അത് എന്തോ മുസ്ലിമീങ്ങളുടെ വർഗീയ അജണ്ടയുടെ ഭാഗമാണ്, അത് ഇവിടെ നിന്ന് ഇതര മതസ്ഥരുടെ സമ്പത്ത് കൈ പിന്നെ അപഹരിക്കാനുള്ള എന്തോ ഒരു തട്ടിപ്പാണ് എന്നൊക്കെ സംഘപരിവാറും ക്രിസ്ത്യൻ വർഗീയ വിഭാഗങ്ങളും ഒക്കെ അതുപോലെ തന്നെ യുക്തിവാദികളും ഇസ്ലാമിന്റെ ശത്രുക്കളാകമാനം പ്രചരിപ്പിക്കുന്നത് കാണാം. അതിലൊക്കെ അവരുടെ പിന്നിൽ അവരുടേതായ അജണ്ടകളുണ്ട്. ചിലർക്ക് രാഷ്ട്രീയ അജണ്ടകൾ, മതവിദ്വേഷം, മുസ്ലിമീങ്ങളോടുള്ള വെറുപ്പ്, ഇതെല്ലാം അതിന്റെ ഭാഗമാണ്. പക്ഷെ എന്തായാലും ഇസ്ലാമികമായി നമ്മൾ ഓരോ വിശ്വാസികളും അറിയേണ്ടത് ഇത് ദീനിന്റെ ഭാഗമാണ്.
ഇത് പ്രതിഫലാർഹമായ ഒരു കർമ്മമാണ്, ഇബാദത്താണ്. ഇത്തരം ആളുകൾ നിഷ് പിന്നെ നിഷ്കളങ്കരായ ചില ആളുകൾ, സമ്പന്നരായ നമ്മുടെ സമൂഹത്തിലെ ആളുകൾ, അവർ അവരുടെ പിൽക്കാലത്ത് വരുന്ന അനന്തരാവകാശികൾക്ക് വിട്ടുകൊടുക്കേണ്ട സാധനമാണ് പൊതുജനങ്ങൾക്ക് പലതും നൽകിയിട്ടുള്ളത്, വഖഫായി നൽകിയിട്ടുള്ളത്. ധാരാളം സമ്പത്തുള്ള വലിയ വലിയ മുതലാളിമാർ ചിലപ്പോൾ ധാരാളം സമ്പത്ത് പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടാകും. അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ പള്ളികൾക്കോ അനാഥാലയങ്ങൾക്കോ അങ്ങനെ തുടങ്ങി പലതിനും പ്രയോജനം കിട്ടുന്ന പലതിനും വഖഫ് മുതലായി വിട്ടിട്ടുണ്ടാകും. അതൊന്നും രാജ്യത്തിന്റെയോ അല്ലെങ്കിൽ ഇതര മതസ്ഥരുടെയോ ഒന്നും അപഹരിച്ചെടുത്ത സ്വത്തല്ല, അത് ഓരോ വ്യക്തികളുടേതാണ്. നമുക്കറിയാം, ആ വ്യക്തികൾ പൊതുജനങ്ങൾക്ക് വേണ്ടി അവർ പടച്ച റബ്ബിന്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് വഖഫ് ചെയ്തതാണ്. അതിന്റെ ഉപഭോ ഉപഭോക്താക്കൾ ആ വാഖിഫിന്റെ, വഖഫ് ചെയ്ത ആ ഉടമസ്ഥന്റെ ഇച്ഛ ഇംഗിതമനുസരിച്ചാകണം അത് പ്രവർത്തിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ ഇസ്ലാമിൽ നിയമമുണ്ട്. ഇനി വഖഫ് ചെയ്ത ആൾക്ക് ഇസ്ലാമിന്റെ ഒരു നിയമം അറിയാതെ ഒരു തെറ്റായ കാര്യത്തിലാണ് വഖഫ് ചെയ്തതെങ്കിൽ അതൊരു നല്ല വഴിക്ക് തിരിച്ചു വിടുക, അത്രയേ ഉള്ളൂ, അയാൾക്ക് കൂലി കിട്ടുന്ന കാര്യം. ഇങ്ങനെയൊക്കെയാണ് ഇസ്ലാം നിഷ്കർഷിക്കുന്നത്. കർമ്മശാസ്ത്ര വിധികൾ അതുമായി ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ സ്വകാര്യ സ്വത്ത് അത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ അയാൾക്ക് അധികാരമുണ്ട്. അത് അയാൾക്ക് ഏത് വഴിയിൽ വഖഫ് ചെയ്യണം, അതെന്തായാലും സമൂഹത്തിന് ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരു വഴിക്കാകരുത്. എന്നാൽ ഇന്ന് സംഘപരിവാറും മറ്റും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതെന്നറിയോ? നിങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കിയതുപോലെ തന്നെ വഖഫ് വഖഫ് ബോർഡ് എന്ന ഒരു വിഭാഗം നമ്മുടെ ഗവൺമെന്റ് തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ വഖഫ് ബോർഡ് വന്നൊരു വാദം ഉന്നയിക്കുകയാണ്, ഒരു അമുസ്ലിമിന്റെ ക്ഷേത്രം അല്ലെങ്കിൽ അവന്റെ വീട് ഇത് വഖഫ് സ്വത്താണെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇറങ്ങിക്കൊടുക്കേണ്ടി വരും, പിന്നെ അതിന്റെ പേര് കേസ് വാദിച്ചെടുക്കാൻ നിങ്ങൾ പണം ചെലവഴിക്കേണ്ടി വരും, അത് അവരുടെ സ്വത്തായി രാജ്യത്തെ കൈയടക്കാനുള്ള തന്ത്രമാണ് എന്നുള്ള വലിയ കളവുകൾ, പെരുന്നുണകൾ പ്രചരിപ്പിക്കുന്നത് നമുക്കറിയാം. പക്ഷെ ഇസ്ലാം അന്യരുടെ ഒരു സമ്പത്തും കവർന്നെടുക്കേണ്ടത് ആവശ്യമില്ലാത്ത വണ്ണം വിശുദ്ധമാണ് നമ്മുടെ ആദർശം. ഓരോന്നിനും അതിൻ്റെതായ ഹക്കുകളുണ്ട്, അത് അതിൻ്റെതായ വഴിക്ക് നടപ്പിലാക്കുകയും വേണം. ഒരാളെ പോയിട്ട് ചുമ്മാ വഖഫ് മുതലാണെന്ന് വാദിച്ചാൽ വിട്ടുകൊടുക്കാൻ അത്രയ്ക്ക് വിവരക്കേടിൽ സ്ഥാപിതമാണോ ഭരണവും ഭരണഘടനയും? ഒരാളെന്ന് പറയുന്നത് വഖഫാണ് എന്ന് പറഞ്ഞാൽ യാതൊരു മുൻ പിൻ വിചാരങ്ങളുമില്ലാതെ, അടിസ്ഥാനമില്ലാതെ, രേഖകളില്ലാതെ അത് വഖഫാണെന്ന് മാത്രം പറയാൻ, അങ്ങനെ കെട്ടുറപ്പില്ലാത്ത നിയമവ്യവസ്ഥയും ഭരണ പിന്നെ ഭരണവുമാണോ നമ്മുടെ രാജ്യത്തുള്ളത്? ഒരിക്കലുമല്ല. തെറ്റിദ്ധരിപ്പിക്കലുകൾ, മുസ്ലിമീങ്ങളുടെ ആചാരങ്ങളുടെയും അവരുടെ വിശ്വാസത്തിന് മേൽ കൈവയ്ക്കൽ മാത്രമല്ല, മുസ്ലിമീങ്ങൾ മാത്രം കൈകാര്യം ചെയ്യേണ്ടതായ രംഗങ്ങളിൽ ഇതര മതസ്ഥരെ കൂടി ഉൾപ്പെടുത്തുക. ഇവിടെ എല്ലാ മതസ്ഥർക്കും നമ്മുടെ രാജ്യത്ത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒക്കെ അവരുടെ മതപരമായ കാര്യങ്ങൾക്ക് പ്രത്യേക വിഭാഗ വിഭാഗങ്ങളുണ്ട്. അവരുടെ ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യുവാൻ അതിൻ്റെ ഭരണസമിതികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്രിസ്ത്യൻ വിഭാഗത്തിനും അതുപോലെ എല്ലാം ഇത് നിലനിൽക്കുന്നു. പക്ഷെ മുസ്ലിമീങ്ങളുടെ വിഷയത്തിലെത്തുമ്പോൾ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കലും ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി നിയമങ്ങൾക്ക് മാറ്റത്തിരുത്തലുകൾ വരുത്തുകയും അങ്ങനെ ഒരു സംഗതിയെ പൊതുസമൂഹത്തിൽ അതിലൂടെ ഇസ്ലാമോഫോബിയ വളർത്തിയെടുക്കുക. ഇസ്ലാം ഭീകരമാണ് കണ്ടോ, ഇപ്പോൾ പിന്നെ ലാൻഡിങ് ജി ലാൻഡ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് വസ്തുക്കൾ പിടിച്ചടക്കുക, അങ്ങനെയുള്ള തന്ത്രങ്ങളും ജിഹാദിന്റെ ഭാഗമായി ഇങ്ങനെയൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, സത്യം എത്രയോ നേർവിരുദ്ധമാണ്. വഖഫിലൂടെ ഉണ്ടാകുന്ന നേട്ടം എന്നുള്ളത് ഈ ഗവൺമെന്റ് ചെയ്യേണ്ടതായ, ഗവൺമെന്റ് നൽകേണ്ടതായ പല ആനുകൂല്യങ്ങളും പല സേവനങ്ങളും വഖഫിലൂടെ സമൂഹത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. പൊതുജനങ്ങൾ അതിന്റെ ഉപഭോക്താക്കളായിത്തീരുന്നു എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ അതിന്റെ ആശ്രിതരായി ജീവിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ടുള്ള കുതന്ത്രങ്ങളാണ് ഇതെന്ന് നമുക്കെല്ലാം അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും അവന്റെ ദീനിനെ ശക്തിപ്പെടുത്തും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഈ ദീനിന് തന്നെയാണ് ഇസ്സത്ത് എന്നുള്ളതും നമുക്ക് ഉറപ്പാണ്. നമ്മൾ അവിശ്വാസികളുടെ ആരോപണങ്ങളിലും വ്യാജ വ്യാജം അവർ പടച്ചുണ്ടാക്കുന്ന വ്യാജങ്ങളിലും നമ്മൾ വഞ്ചിരാ വഞ്ചിതരാകാതിരിക്കുക. ഇപ്പൊ ഇസ്ലാമിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ആ പോയിട്ട് വഖഫ് വാദിച്ചു കഴിഞ്ഞാൽ സ്വത്ത് വിട്ടുകൊടുക്കണം, അതാണോ വഖഫ് ബോർഡ് എന്നും ചിലർ ചിന്തിക്കുന്നുണ്ട്. യാഥാർത്ഥ്യമൊക്കെ എത്രയോ വിരുദ്ധമാണ്. ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിച്ച നമ്മുടെ പൂർവികർ ധാരാളം ചെയ്തു വെച്ച ഒരു സൽക്കർമ്മമാണ് വഖഫ്. വഖഫ് എന്ന് പറഞ്ഞാൽ തന്നെ അത് നിർത്തുക, നിലനിർത്തുക എന്നാണല്ലോ എൻ്റെ അർത്ഥം. അപ്പൊ വസ്തുക്കൾ നിലനിർത്തി അവരുടെ ഉടമസ്ഥതയിൽ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കാതെ ഈ രാജ്യത്ത് തന്നെ എത്രയോ ആളുകൾ, അതിസമ്പന്നന്മാർ, ധാരാളക്കണക്കിന് ഭൂമുടമകളായിട്ടുള്ള ആളുകൾ, അവർ വീണ്ടും അവരുടെ സ്വത്തുക്കൾ കൊണ്ട് സമ്പത്ത് പെരുപ്പിക്കുന്നു എന്നല്ലാതെ പൊതുസമൂഹത്തിന് എന്ത് ഗുണമായി ഉണ്ടായിട്ടുള്ളത്? കോർപ്പറേറ്റുകളുടെ സംഭാവ സമ്പത്തുകൾ, രാജ്യത്തിന്റെ നല്ലൊരു വിഭാഗം സമ്പത്തും ചില മുതലാളിമാരുടെ കയ്യിലല്ലേ? അവർ വീണ്ടും വീണ്ടും സമ്പത്ത് പെരുപ്പിക്കുന്നു എന്നല്ലാതെ ജനങ്ങൾക്ക് എന്ത് ഗുണമാണ് അതുകൊണ്ട് കിട്ടുന്നത്? എന്നാൽ വഖഫോ, സമ്പന്നരായ വലിയ മുതലാളിമാരുടെ ചില താല്പര്യം, അവരുടെ ആഗ്രഹം, പരലോക വിശ്വാസമുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ അത് ഉപകാരപ്പെടണം എനിക്ക്, ഇത് പൊതുജനങ്ങൾ കൂടെ കിട്ടട്ടെ, എന്തിനാണ് ഇത്ര അതിൽ കവിഞ്ഞ സ്വത്തിന്റെ ആവശ്യം എന്താണ് എന്നൊക്കെ ചിന്തിക്കുന്ന ചില നല്ല മനസ്സുള്ള ആളുകൾ അതിങ്ങനെയൊക്കെ ചില വഴിക്ക് ദാനധർമ്മം ചെയ്യുന്നു. ഇതിനൊക്കെ ഇസ്ലാമികമായി കൃത്യമായ അധ്യാപനവുമുണ്ട്, പ്രോത്സാഹനവുമുണ്ട്. നമ്മുടെ മുൻഗാമികളും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത വഖഫുകൾ ധാരാളമാണ്. അവിടത്തേക്ക് കിട്ടുന്ന സമ്പത്തുകൾ അവിടെ നിന്ന് മിസ്കീനെ പോലെ ജീവിച്ചിരുന്നു എന്ന് നമുക്ക് കാണാം. പാവപ്പെട്ട ഒരു വ്യക്തിയെ പോലെ കിട്ടുന്ന സമ്പത്ത് മുഴുവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനധർമ്മം ചെയ്തിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗനീമത്ത് സ്വത്തായി കിട്ടുന്നത് ധാരാളക്കണക്കിന് ചെലവഴിച്ചത് കാണാം മുസ്ലിമീങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി. അതുപോലെ തന്നെ അവിടുത്തെ സ്വഹാബാക്കൾ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് തന്നെ പല രാജ്യങ്ങളും പല മണ്ണും ഇസ്ലാമിന്റെ അധീനതയിലായി. അന്നത്തെ ഷാമും ഇറാഖും ഈജിപ്തും തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇസ്ലാമിന്റെ അധീനതയിലായി. അന്ന് ഖലീഫ ഉമറാണ് അമീർ. അദ്ദേഹം തീരുമാനമെടുത്തു. അദ്ദേഹം ആ നാടുകളൊക്കെ വഖഫ് ചെയ്തു എന്നാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി. ഗനീമത്ത് സ്വത്തായിട്ട് കൂടി പട്ടാളക്കാർക്ക് വീതിക്കുന്നതിന് പകരം അദ്ദേഹം അദ്ദേഹത്തിന്റെ താല്പര്യവും ഷൂറ കൂടിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് മുസ്ലിങ്ങൾക്ക് നമുക്ക് വഖഫ് ചെയ്യാം. അങ്ങനെ പൊതുജനങ്ങൾ വഖഫ് മുതലായിട്ടാണ് ആ കാലത്തൊക്കെ അത് കൊണ്ട് നടന്നത്. പിന്നീട് കാലം പിന്നിട്ടപ്പോൾ അതിന്റെ നിയമങ്ങളൊക്കെ പലതും മാറിയിട്ടുണ്ട്. എന്നിരുന്നാലും വഖഫ് സ്വത്തായി മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ മണ്ണുകൾ മുസ്ലിമീങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ നാട്ടുകാർക്ക് വിട്ടുകൊടുത്തത് നമുക്ക് കാണാം. ഭരണാധികാരിയുടെ ഇംഗിതമനുസരിച്ച് അത് വീതം വെക്കാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം അത് വഖഫ് മുതലാക്കി. അതേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്നെ ഖൈബറിൽ കിട്ടിയ അദ്ദേഹത്തിന്റെ ഓഹരി മദീനയ്ക്ക് അടുത്തുള്ള ഖൈബർ എന്ന സ്ഥലത്ത്, ആ ഖൈബർ എന്ന ഈന്തപ്പനകളാൽ സമൃദ്ധമായ തോട്ടങ്ങൾ നിലനിൽക്കുന്ന ആ നാട്, അതിന്റെ വിഹിതം അദ്ദേഹം പിന്നെ ജനങ്ങൾക്ക്, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്തതായി കാണാം. അങ്ങനെ വഖഫ് ചെയ്താൽ പിന്നെ അത് വിൽക്കാൻ പാടില്ല. അത് ആരും മുതലാക്കിക്കൊണ്ട് തനിക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പാടില്ല. അത് പണയം മുതലായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പാടില്ല. അതെന്തിനാണോ വഖഫ് ചെയ്തത് ആ ഉപയോഗത്തിൽ നിലനിർത്തണം. ഇനി കാലങ്ങൾ പിന്നിട്ട് അത് ഉപയോഗശൂന്യമായി കിടന്നാൽ അവിടെ ഇസ്ലാമിന്റെ നിയമമുണ്ട്. ഒരു പള്ളി ഒരാൾ വഖഫ് ചെയ്തു, ആരും നിസ്കരിക്കാനില്ല, അവിടെ ജനങ്ങൾ താമസിക്കുന്നില്ല, പള്ളി ആകെ പൊടിയും പടലും പിടിച്ചടക്കണമെങ്കിൽ അടുത്ത വിധികളുണ്ട്. ആ സ്ഥലം വിറ്റ് കളയണം. വിറ്റിട്ട് ആ പണം ഉപയോഗിച്ച് വേറെ പള്ളി നിർമ്മിക്കാനുള്ള ഫണ്ടിനോ മറ്റോ കൊടുക്കണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. എന്താ കാരണം? വഖഫ് ചെയ്ത ആൾക്കൊരു നിയ്യത്തുണ്ട്, അതിലൂടെ സുജൂദ് ചെയ്യണം, ആ പള്ളിയിൽ റുക്കൂഅ് നടക്കണം, അതിന്റെ പ്രതിഫലം തനിക്ക് കിട്ടണം എന്ന് വഖഫ് ചെയ്ത ആൾക്കൊരു ഉദ്ദേശമുണ്ട്. ഒരു അനാഥാലയമാണെങ്കിൽ അവിടെ അനാഥരുണ്ടാകണം, അതിലൂടെ അനാഥ മക്കൾ സംരക്ഷിക്കപ്പെടണം, അതിന്റെ പ്രതിഫലം കിട്ടണം എന്ന ഉദ്ദേശമൊക്കെ വഖഫ് ചെയ്യുന്ന ആൾക്കുണ്ട്. അത് കിട്ടാൻ വേണ്ട നടപടികൾ, തുടർ നടപടികൾ എടുക്കണം എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ മുൻഗാമികൾ വഖഫുകൾ നിർവഹിച്ചിട്ടുള്ളത്. കാലത്തിലുടനീളം മുസ്ലിങ്ങളുടെ ഈ ദാനധർമ്മം ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ദാനധർമ്മങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ബിഅ്റു റൂമ എന്നറിയപ്പെടുന്ന മദീനയിലെ സ്വച്ഛമായ ഒരു ശുദ്ധജലത്തിന്റെ ഉറവ, കിണർ അദ്ദേഹം മുസ്ലിമീങ്ങൾക്കായി വഖഫ് ചെയ്തതാണ്. അതിനൊരു ചരിത്രമുണ്ട്. ഗിഫാർ ഗോത്രത്തിലെ ഒരു അൻസാരിയായ വ്യക്തിയുടെ ഉറവയായിരുന്നു ഈ ബിഅ്റു റൂമ എന്ന് പറയുന്നത്. മുഹാജിറുകളായ മക്കയിലെ സ്വഹാബികളൊക്കെ മദീനയിലെത്തിയപ്പോൾ മദീനയിലെ വെള്ളം, അതിന്റെ രുചി അവർക്ക് പിടിച്ചില്ല. പ്രത്യേകിച്ച് സംസം അതിപരിശുദ്ധമായ വെള്ളം കുടിച്ച് ശീലിച്ച അവർക്ക് മദീനയിലെ ഒരു ചവർപ്പുള്ള വെള്ളം കുടിച്ചപ്പോൾ അവർക്കതിന്റെ രുചി പിടിച്ചില്ല. ഉണ്ടായിരുന്ന ചില നല്ല ഉറവകളിൽ ഒന്നാണ് ഈ ഗിഫാർ ഗോത്രത്തിലെ ഈ വ്യക്തിയുടെ ഒരു ഉറവ. അദ്ദേഹം ഒരു മുദ്ദിനാണ് ഒരു തോൽസഞ്ചിയിലുള്ള വെള്ളം വിറ്റിരുന്നത്. നമ്മൾ വെള്ളം വിൽപ്പന നടത്തി. അപ്പൊ അദ്ദേഹത്തിന്റെ ആദായം അതായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചത്, സ്വർഗത്തിലെ ഒരു ഉറവയ്ക്ക് പകരമായി നീ ഇതെനിക്ക് വിൽക്കുന്നു എന്നാണ്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് എൻ്റെ കുടുംബത്തിന് ഇതല്ലാത്തൊരു വരുമാനമില്ല. ഈ വെള്ളം വിറ്റിട്ടാണ് അതിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പും ധാന്യവും ഈത്തപ്പഴവും ഇതൊക്കെ ഉപയോഗിച്ചാണ് എൻ്റെ കുടുംബം കഴിയുന്നത്. അതുകൊണ്ട് വിൽക്കാൻ, അത് സ്വതക്ക ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. വിൽക്കാനല്ല, സ്വതക്ക ചെയ്യാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് അതാണ്, സ്വർഗത്തിലെ അരുവിക്ക് പകരം നീ ഇത് വിൽക്കാൻ ഒരുക്കമുണ്ടോ? അപ്പോൾ അത് ദാനം ചെയ്യണമെന്നാണ്. അപ്പോൾ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇതറിഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ നല്ലൊരു വിഹിതം, നല്ല ഒരു വിഹിതം മുപ്പത്തി അയ്യായിരം ദിർഹമാണ് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ നല്ലൊരു വിഹിതം സുൽബ് എന്ന് തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. അത് കൊടുത്താൽ അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ആ ഒരു സിംഹഭാഗം അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ്. മുസ്ലിമീങ്ങൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്ന രൂപത്തിൽ അദ്ദേഹം അതിൽ ഒരു മനുഷ്യൻ അതിന്റെ മുഖ്യ ഉപഭോക്താവായിട്ടല്ല, മുസ്ലിമീങ്ങൾ എങ്ങനെയാണോ ഓഹരിയിട്ടെടുക്കുന്നത് അതിന്റെ ഒരു വിഹിതം മാത്രമാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കിട്ടിയിരുന്നത്. അദ്ദേഹം ബിഅ്ർ റൂമ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മുപ്പത്തി അയ്യായിരം ദിർഹം കൊടുത്ത് മേടിച്ചു, അതിനെ വഖഫ് ചെയ്തെന്ന് കാണാം. ഇന്നും അത് മദീനയിലുണ്ട്. അത് ഔഖാഫിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൃഷിക്കും മറ്റും ഒക്കെ ആ വെള്ളം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആലോചിച്ച് നോക്കുക, ആയിരത്തി നാനൂറിലധികം വർഷമായി ആ വെള്ളത്തിന്റെ ഉപയോഗം മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അത് ലഭിക്കുന്നുണ്ടാകും. ഇതൊക്കെയാണ് പൂർവികർ ചിന്തിച്ചത് അതിന്റെ പ്രതിഫലം കിട്ടാൻ. മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു മദീനയിലെ അൻസാരികളിലെ ഏറ്റവും സമ്പന്നനായ ഒരു സഹാബിയായിരുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിലെ ആയത്തിറങ്ങി, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വസ്തുക്കളിൽ നിന്ന്, നിങ്ങൾക്ക് വിലയില്ലാത്ത നിസ്സാര പാഴ്വസ്തുക്കളല്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് പ്രിയമുള്ള സമ്പത്തിൽ നിന്ന് ചിലവഴിക്കുന്നത് വരേക്കും പുണ്യം നേടാൻ കഴിയില്ല, ബിർറ് നേടാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇതിറങ്ങിയപ്പോൾ ഈ ആയത്ത് കേട്ട് അബൂ ത്വൽഹ അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ സമ്പത്തിൽ ഏറ്റവും അധികം എനിക്ക് പ്രിയപ്പെട്ടത് ബിറുഹ അല്ലെങ്കിൽ ബൈറുഹ ആണ്, അത് ഞാൻ എന്ത് ചെയ്യട്ടെ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ദാനം ചെയ്യാൻ. അദ്ദേഹം അത് വിട്ടുകൊടുത്തു മറ്റുള്ളവർക്ക്, അതിൻ്റെ ഉപയോഗം ജനങ്ങൾക്ക് വിട്ടുകൊടുത്തു. ആ തോട്ടത്തിലെ ഈത്തപ്പഴം, അതിലുള്ള കിണർ, അതിൻ്റെ വെള്ളം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറെ ഇഷ്ടമുണ്ടായിരുന്ന ഒരു തോട്ടമായിരുന്നു. അവിടെ ഇടയ്ക്ക് സന്ദർശിക്കുകയും അതിൽ വെള്ളം കുടിക്കുകയും ഈത്തപ്പഴം കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു അബൂ ത്വൽഹയുടെ തോട്ടത്തിൽ. അങ്ങനെയുള്ള ഒരു തോട്ടം അദ്ദേഹം വിട്ടുകൊടുത്തത് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ആ മഹാന്മാരുടെ ചിന്ത അതിന്ന് പിന്നെ മസ്ജിദ് നബവിയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. പള്ളി വികസനവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പള്ളിയുടെ നേർ എതിർ ദിശയിലാണ് അദ്ദേഹത്തിന്റെ തോട്ടം ഉണ്ടായിരുന്നത്. പിന്നീട് പിൽക്കാലത്ത് പള്ളി നവീകരണവുമായി ബന്ധപ്പെട്ട് ആ തോട്ടവും കിണറുമൊക്കെ അത് പള്ളിയിലേക്ക് ഉൾപ്പെടുത്തി. ഇന്ന് അത് മസ്ജിദാണ്. ഇന്ന് അത് അറിയപ്പെടുന്ന രൂപത്തിൽ അടയാളങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അബൂ ത്വൽഹയുടെ തോട്ടമായിരുന്നു എന്നുള്ളത്. എന്തായാലും തോട്ടത്തെക്കാൾ ഉപകാരം കിട്ടുന്ന രൂപത്തിൽ തന്നെ അത് മസ്ജിദായി, വഖഫ് ചെയ്ത ആളുടെ ഉദ്ദേശത്തിൽ കവിഞ്ഞ പ്രതിഫലം കിട്ടുന്ന ഒരു മസ്ജിദായി തന്നെ അത് മസ്ജിദ് നബവി മറ്റുള്ള സ്ഥലങ്ങളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ഇരട്ടി പ്രതിഫലമുള്ള മസ്ജിദാണല്ലോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി. ആ പള്ളിക്ക് വേണ്ടി അത് നവീകരിക്കപ്പെട്ടു. പറഞ്ഞു വന്നത് ഇതുപോലെ മഹാന്മാർ എത്ര എത്ര ദാനധർമ്മങ്ങളാണ് ചെയ്യുന്നത്. മുസ്ലിം ഭരണാധികാരികൾ. ഇന്ന് നമുക്കറിയാം പല രാജ്യങ്ങളിൽ, ഇസ്ലാമിക രാജ്യങ്ങളിൽ നമ്മൾ പാരായണം ചെയ്യുന്ന മുസ്ഹഫുകളും പോലും വഖഫാണ്, വഖഫിന്റെ മുതലാണ്. അതുപോലെ ഒരുപാട് വിജ്ഞാനത്തിന്റെ ഗ്രന്ഥങ്ങൾ അത് വഖഫാണ്. അത് വിൽക്കാൻ പാടില്ല എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ചില അറിവില്ലാത്ത ആളുകളൊക്കെ പോയി ഹറമുകളിൽ പോയി മുസ്ഹഫ് കളക്ട് ചെയ്തിട്ട് പിന്നീട് കൊണ്ട് വിൽക്കാറുണ്ട്. പണ്ഡിതന്മാരുടെ ഫത്വകൾ ആവശ്യത്തിൽ വന്നു അത് നിഷിദ്ധമാണ്, ഹറാമാണ്, വഖഫ് മുതൽ വിൽക്കാൻ പാടില്ല. കണിശമായ നിർദ്ദേശങ്ങൾ കാണാം. മുജമ്മ മലിക് ഫഹദ് എന്നൊക്കെ എഴുതിക്കൊണ്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ രാജാവ് ഫഹദ് രാജാവിന്റെ മുജമ്മയിൽ അഥവാ പ്രിന്റിങ് പ്രിന്റ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അത് ഇറക്കിയത് അള്ളാഹുവിന് വേണ്ടി വഖഫിനാണ്. അതെന്ത് ചെയ്യാൻ പാടില്ല, വിൽപ്പന പാടില്ല. ലാ യുബ വഖഫല്ല യുബ എന്നതിൽ മുദ്രണം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇത് വഖഫാണ്, വിൽക്കാൻ പാടില്ല. മുസ്ലിങ്ങൾക്ക് ആർക്കാണ് അത് വായിക്കാം, ഒരു പള്ളിയിൽ കൊണ്ടുവച്ചാൽ അതാകാം. എന്തിനാണോ വഖഫിന്റെ നീയത്ത് അതേ പാടുള്ളൂ.
അത് വേറെ കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ അതിൽ കണിശമായ നിർദ്ദേശങ്ങൾ കാണാം. അപ്പോൾ വഖഫ് എന്ന് പറഞ്ഞാൽ ഇതാണ് സഹോദരങ്ങളെ. ഇതിനെ എന്നാൽ സമൂഹം ഏറെ തെറ്റിദ്ധരിക്കുകയും ഇസ്ലാമിനെ മോശമാക്കാനും താറടിക്കുവാനും വേണ്ടിയുള്ള ഒരു പിന്നെ സംഗതിയാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ് ദീനിന്റെ മഹത്തായ ഈ ഒരു കർമ്മം, വലിയൊരു ആരാധന കർമ്മം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ശത്രുക്കളുടെയും കുതന്ത്രങ്ങളെ പിഴവിലാക്കുകയും ഇസ്ലാമിന്റെ ഇസ്സത്ത് അത് വീണ്ടും വീണ്ടും അള്ളാഹു ഉയർത്തുമാറാകട്ടെ. ആ ഇസ്സത്ത് ഉള്ള ആളുകളാക്കി അള്ളാഹു നമ്മെ എല്ലാം മാറ്റുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ യഥാവിധം കാത്തു സൂക്ഷിക്കണമെന്ന് ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ ഉമ്മത്തിന്റെ ശക്തി, അതിന്റെ ബലം ക്ഷയിപ്പിച്ച ഏറ്റവും വലിയ ഒരു ഘടകം എന്നുള്ളത് ഷിർക്കാണ്. ഷിർക്ക് എന്നുള്ളത് ദൗർബല്യമാണ്. ഷിർക്ക് എന്നുള്ളത് വിഭാഗീയതയാണ്. ആ പേരിൽ തന്നെ അതിന്റെ വിഭാഗീയതയും ബലക്ഷയവും അറിയിക്കുന്നുണ്ട്. തൗഹീദ് അതിന്റെ നേർ വിപരീതമായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, തൗഹീദ് മുറുകെ പിടിക്കുക എന്നുള്ളത് ഐക്യത്തിനും ശക്തിക്കും കരുത്തിനും നിദാനമാണ്. ഷിർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ ദുൽമായിട്ട്, അക്രമമായിട്ട് നമ്മൾ പഠിപ്പിച്ച കാര്യമാണ്. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ മകന് കൊടുക്കുന്ന ഒരു ഉപദേശങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. ഇന്ന ശിർക ലദുൽമുൻ അദീം. ഷിർക്ക് എന്നാൽ അതിഗുരുതരമായ കുറ്റമാണ്, അക്രമമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബയില്ലാതെ മാപ്പേകാത്ത ഒരു തെറ്റ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹുവിൽ പങ്ക് ചേർക്കുക എന്നുള്ളത് അള്ളാഹ് മാപ്പ് തരില്ല. അതല്ലാത്തത് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു വേള മാപ്പ് കൊടുത്തേക്കാം. ഷിർക്കിന്റെ ഗൗരവം എത്രയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിർക്കിലായി മരിച്ച വ്യക്തിക്ക് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു, നരകം നിർബന്ധമായിരിക്കുന്നു. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത്, ശിർക്ക് ചെയ്യുന്നത്, അവന് സ്വർഗം അള്ളാഹു ഹറാമാക്കി, കിട്ടൂല. അത്ര ഗൗരവമാണ്. ഒരു മനുഷ്യൻ എത്ര തന്നെ നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് പുണ്യപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് കാലം നിസ്കരിച്ചിട്ടുണ്ടെങ്കിലും നോമ്പെടുത്തിട്ടുണ്ടെങ്കിലും ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിലും ശിർക്കുണ്ടോ, ശിർക്കിലായാണോ മരിക്കുന്നത്, അത് കബൂലാക്കപ്പെടുകയില്ല. അമലുകൾ നിഷ്ഫലമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയത് അതാണ്. ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. നബിയെ, നിങ്ങളാണ് ശിർക്ക് ചെയ്യുന്നതെങ്കിൽ കൂടി നിങ്ങളുടെ എല്ലാ കർമ്മങ്ങളും നിഷ്ഫലമായി തീരും, അതിനൊന്നും ഒരു ഗുണവും കിട്ടില്ല. എന്തെല്ലാം ത്യാഗം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിച്ചിട്ടുണ്ട് ഈ റിസാലത്ത് എത്തിക്കാൻ. പക്ഷെ ഒന്നും ശിർക്ക് വന്നാൽ അള്ളാഹുവിന്റെ റസൂൽ ചെയ്യുമെന്നല്ലല്ലോ, പക്ഷെ ശിർക്ക് സംഭവിച്ചാൽ അതെല്ലാം നിഷ്ഫലമായി പാഴായി പോകും, അതിന്റെ ഒന്നും ഗുണം പരലോകത്ത് കാണാൻ കഴിയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചത്. സഹോദരങ്ങളെ, ഉമ്മത്തിൽ കടന്നു വന്ന ഏറ്റവും വലിയ ക്യാൻസറാണ് ശിർക്ക് എന്നുള്ളത്. ക്ഷയിപ്പിച്ചു കളഞ്ഞു, ഭിന്നിപ്പിച്ചു കളഞ്ഞു.
ഉമ്മത്തിന്റെ ഇസ്സത്ത് എടുത്ത് കളഞ്ഞു. അതുകൊണ്ട് തന്നെ പലയിടത്തും ജാറ വ്യവസായങ്ങൾ, മരിച്ചുപോയ മയ്യത്തുകളുടെ പേരിൽ ജാറം അത് വ്യവസായവൽക്കരിക്കപ്പെട്ടു. ജാറങ്ങളുടെ പേരിൽ ഇസ്ലാം നിഷ്കർഷിക്കാത്ത രൂപത്തിൽ അതൊരു വരുമാന മാർഗമാക്കി കണ്ടെടുത്തു. മരിച്ചുപോയ മഹത്വ, ചില മഹത്തുക്കൾ കൂടിയാണോ എന്നത് ആലോചിക്കേണ്ടതാണ്. മഹത്തുക്കൾ എന്ന് സങ്കല്പിക്കപ്പെടുന്ന എന്നല്ല, ചിലർ ഫാസിഖീങ്ങളാണെന്ന് സ്ഥിരപ്പെട്ടവരുടെ ജാറങ്ങൾ പോലും, ഖബറുകൾ പോലും വെച്ച് ആരാധിക്കുന്ന, അതിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അതിൻ്റെ പേരിൽ ഉറൂസുകളും ആഘോഷങ്ങളും നേർച്ചകളും നടത്തുന്ന സമ്പ്രദായം നമ്മുടെ ഉമ്മത്തിൽ കാലങ്ങളായി നടന്നു വരുന്നു. അതിന്നും വളരെ ശക്തിയോടെ നിലനിൽക്കുന്നു. നമ്മുടെ സമീപത്തുള്ള ബീമാപള്ളിയിൽ ഇപ്പോൾ അതിൻ്റെ ഉറൂസിന്റെ പിന്നെ കൊടിയേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പല ആളുകളും അവിടേക്ക് ബറക്കത്തുദ്ദേശിച്ചും മരിച്ചു കിടക്കുന്ന ആളുകളോട് പ്രാർത്ഥിക്കുവാനും അവരുടെ പേരിൽ ചന്ദനക്കുടം എടുക്കാനും അവിടെ ആടുകളെയോ കോഴികളെ നേർച്ചയാക്കാനോ അല്ലെങ്കിൽ പഴവും പൊരിയും ചന്ദനത്തിരിയും കൊടുക്കുവാനോ ഒക്കെ ആളുകൾ ഇന്ന് പിന്നെ തിരക്ക് കൂട്ടും നമുക്ക് കാണാൻ കഴിയും. അറിവില്ലാത്ത ഒരുപാട് സാധുക്കൾ, അവരുടെ വിചാരം അവിടെ പോയി കഴിഞ്ഞാൽ രോഗം മാറും, അവിടെ വിളിച്ചു പറഞ്ഞാൽ പ്രയാസങ്ങൾ മാറും, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ പുണ്യമാണ്, മരിച്ച നല്ല മരണം കിട്ടും എന്നൊക്കെയാണ്. ശരിക്കും ഇതിന്റെയൊക്കെ പരിഹാരം ഇപ്പുറത്തുണ്ട് ദീനിൽ. പ്രയാസങ്ങൾ മാറാൻ, രോഗം മാറാൻ, അതുപോലെ തന്നെ ദുരിതങ്ങൾ നീങ്ങാൻ, പരലോക വിജയം കിട്ടാൻ, നന്മകൾ ലഭിക്കാൻ ഇസ്ലാം പഠിപ്പിച്ച എന്തെല്ലാം കാര്യങ്ങളുണ്ട്. നിസ്കാരമുണ്ട്, സക്കാത്തുണ്ട്, ഖുർആൻ പാരായണമുണ്ട്, പ്രബോധനങ്ങളുണ്ട്, എന്തെല്ലാം നന്മകളായ പ്രവർത്തനങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും ചെയ്യാത്ത ആളുകൾ ഇസ്ലാമിന്റെ തൗഹീദിനെ അതിന്റെ അടിവേരറുക്കുന്ന ശിർക്കൻ പ്രവർത്തനത്തിലേക്ക് പോയി പ്രതിഫലം പുണ്യം ആഗ്രഹിക്കുകയാണ്. ആലോചിച്ചു, എത്ര വലിയ അജ്ഞതയാണ് ആ സാധുക്കൾക്ക്, വിവരക്കേട്. പ്രത്യേകിച്ച് പുരോഹിത വർഗം ഇത് ചെയ്യിപ്പിക്കുന്നു, അതിന്റെ നേതൃത്വം. അവർ എത്ര വലിയ വഴികേടിലാണ് പുരോഹിതന്മാർ. ജനങ്ങളെ, പൊതു സമൂഹത്തെ നന്മയിലേക്ക് നയിക്കേണ്ട നേതാക്കന്മാരാകേണ്ടവർ, മാതൃകായോഗ്യരാകേണ്ടവർ ഏറ്റവും വലിയ അധർമ്മകാരികളായി. അവർ ജനങ്ങൾക്ക് ശിർക്കാണ് പറഞ്ഞു കൊടുക്കുന്നത് തൗഹീദിന് പകരം. കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാൻ ഔലിയാക്കളിലൂടെ, ഔലിയാക്കളോട് ചോദിച്ചും ഔലിയാക്കളോട് പ്രാർത്ഥിച്ചും ഔലിയാക്കൾക്ക് വേണ്ടി ചെയ്തും അങ്ങനെ കാര്യങ്ങൾ നേടിയെടുക്കാമെന്നൊരു കുറുക്ക് വഴി ഇസ്ലാമിൽ എവിടെയെങ്കിലും ഇതിനൊരു അധ്യാപനമുണ്ടോ? ഖബർ ഒരു ചാൺ കെട്ടി ഉയർത്ത്, ഒരു ചാണിലധികം കെട്ടി ഉയർത്തുന്നത് പോലും ഹറാമാണ്. അതല്ലേ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്? ഒരു ചാണിലധികം ഉയർത്താൻ പാടില്ല, അതിൽ കുമ്മായമിടാൻ പാടില്ല, അതിന് ഇതര ഖബറുകൾക്കില്ലാത്തൊരു പ്രത്യേകത അതിന് നൽകാൻ പാടില്ല. സിമന്റ് ഇടുകയോ അത് കെട്ടിയുണ്ടാക്കുകയോ അതിൽ മറ്റു ഖബറുകളെ പോലെ അല്ലാതെ പ്രത്യേക എന്തെങ്കിലും എഴുത്തുകുത്തുകളോ ഒന്നും നടത്താൻ പാടില്ല. എല്ലാവരും സമമായിരിക്കണം മുസ്ലിങ്ങളുടെ ഖബർ. ഖബറിന്റെ വിഷയത്തിൽ ഗുലുവ് പാടില്ല, പ്രത്യേക നിർദ്ദേശമുണ്ട്. എങ്കിൽ ആ ഖബറിൽ അതിര് കവിഞ്ഞ് കെട്ടിപ്പൊക്കി പിന്നെ ഉറൂസ് നടത്തി ഖബറിനെ തവാഫ് ചെയ്ത് അതിൽ പച്ചപ്പട്ട് വിരിച്ച് അതിൽ ചുംബിച്ച് സുജൂദ് ചെയ്ത്, നഊദുബില്ലാഹിൽ അദീം, എന്തെല്ലാം സമ്പ്രദായങ്ങളാണ് നമ്മുടെ ഉമ്മത്തിലേക്ക് കടന്നു വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുരോഹിതന്മാരുടെ ശറിൽ നിന്ന് നമ്മുടെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏറ്റവും വലിയ തലവേദന, കാരണം ജനങ്ങൾ വിശ്വസിച്ചു പോയി ഇവരെ. പണ്ഡിത വേഷധാരികൾ, ഇവർ പണ്ഡിതരാണ്, ഇവരിലൂടെ കാര്യങ്ങൾ നമുക്ക് ദീൻ അറിയാൻ ഇവരെ സമീപിച്ചാൽ മതി. അവരങ്ങനെ വിശ്വസിച്ചു, സമൂഹം അവരെ വിശ്വസിച്ചു പോയി. അപ്പോൾ അവര് വഞ്ചിക്കുകയാണ് ചെയ്യുന്നത് താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി.
എന്തെല്ലാം മാർഗങ്ങളുണ്ട് അവർക്ക് ഹലാലായ രൂപത്തിൽ സമ്പാദിക്കാൻ. അവർ പഠിച്ച വിജ്ഞാനം അത് അധ്യാപനം ചെയ്യാൻ പല വഴികളുണ്ട്. പക്ഷേ ബിദ്അത്തുകളിലൂടെയും ശിർക്കുകളിലൂടെയും തന്നെ അവരുടെ വയറുകൾ നിറയ്ക്കണം എന്ന ചിന്ത അതവരെ നശിപ്പിച്ചു കളഞ്ഞു. താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഉമ്മത്തിനെ അവർ സമ്പാദിക്കുന്നതല്ല വിഷയം, അവർ സമ്പാദിക്കുന്നതിലൂടെ അവരുടെ പരലോകം, ഒരു വലിയ ജനവിഭാഗത്തിന്റെ പരലോകം അവർ നഷ്ടപ്പെടുത്തുന്നു. ഷിർക്ക് ആലോചിച്ച് നോക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് കൊടുക്കില്ല എന്ന് പറഞ്ഞ കാര്യമാണ് ചെയ്യണത്. വേറെ എന്തെല്ലാം തെറ്റ് ഒരു മുസ്ലിം മുവഹിദായി കൊണ്ട് വന്നാലും ഒരു പക്ഷേ തെറ്റുകൾ ചെയ്യാനുള്ള ലൈസൻസ് അല്ല, ഒരു പക്ഷെ അള്ളാഹു മാപ്പ് കൊടുത്തേക്കാം. അതാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഷിർക്ക് വന്ന് ഒരാൾ മരിച്ചാൽ അവൻ എന്താണ് പരലോകത്ത് ഗുണം കിട്ടുക? അവൻ മുശ്രിക്കുകളുടെ കൂട്ടത്തിലല്ലേ, അവൻ സത്യനിഷേധികളുടെ കൂട്ടത്തിലല്ലേ എണ്ണപ്പെടുക? അവനൊരിക്കലും മുസ്ലിം എന്ന വിഭാഗത്തിലേക്ക് അവൻ ചേർക്കപ്പെടില്ല പരലോകത്ത് ഷിർക്കിലായി മരിച്ചാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ ഷിർക്കിൽപ്പെട്ടുപോയ ആളുകൾക്ക് അള്ളാഹു ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ഏകുമാറാകട്ടെ. എല്ലാവിധ ബിദ്അത്തുകളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ സമൂഹത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു രോഗശമനം പ്രദാനം ചെയ്യുമാറാകട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ വലയുന്ന ആളുകൾക്ക് അള്ളാഹു ആശ്വാസം ഏകുമാറാകട്ടെ. അള്ളാഹു നമ്മെല്ലാം അവനിലേക്കുള്ള ഫക്കീർമാരും ജനങ്ങളിൽ നിന്ന് ധന്യരുമാക്കി തീർക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ പള്ളിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പള്ളി കളക്ഷൻ, പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ അതിൽ സഹകരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളെയും പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുമാറാകട്ടെ, അത് ഇരട്ടിപ്പിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ.